Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ V നെക്കോട് കൂടിയിട്ടുള്ള ഒരു ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് നമ്മൾ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ V neck നമ്മൾ ലൈനിങ് ഒന്നും ഇല്ലാതെ ബക്രം ഉപയോഗിച്ച് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളൊരു 2.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ലെങ്ത് അനുസരിച്ച് രണ്ടോ രണ്ടരയോ ഒക്കെ നമ്മളുടെ ആവശ്യത്തിന് എടുക്കാം. നമ്മൾ മുറിച്ചെടുക്കുന്നതിനും ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിഡ്ത്തുള്ള ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നാലായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ വിഡ്ത്ത് മൊത്തത്തിലൊന്നും ഫോൾഡ് ചെയ്ത് കൊടുക്കണ്ട. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ രീതിയിൽ മാത്രം നമ്മളിതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് മുറിച്ചെടുക്കുന്നതായതുകൊണ്ട് തന്നെ ക്ലോത്ത് ചിലപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ അത്ര ലെവലൊന്നും ആയിരിക്കുകയില്ല. എവിടെയാണോ നമ്മുടെ ക്ലോത്ത് വരുന്നത് അവിടം വെച്ച് നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ചിലപ്പോൾ കയറ്റമിറക്കമൊക്കെ വരും ക്ലോത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുമേ. അപ്പോൾ അത് എവിടെയാണെന്ന് നോക്കി നമുക്ക് കറക്റ്റായിട്ടുള്ളിടം നമ്മൾ വെച്ച് കൊടുക്കണേ. ഇനി നമ്മൾ വിഡ്ത്ത് ഇത്രയേ കൊടുത്തിട്ടുള്ളൂ. അത് നമ്മളുടെ ഹിപ്പിന് എത്രയാണോ ടോട്ടൽ ഹിപ്പിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 3ഓ 4ഓ ഇഞ്ചൂടെ കൂട്ടിയുള്ള വിഡ്ത്ത് നമുക്ക് ഇതുപോലെ കൊടുത്താൽ മതിയേ. ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു വശത്ത് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയേ. അല്ലെങ്കിൽ ഒരുപാട് ക്ലോത്തൊന്നും നമുക്ക് മൊത്തത്തിൽ ടോട്ടൽ അങ്ങ് മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം മടക്കുകയാണെങ്കിൽ നമ്മളുടെ ക്ലോത്ത് ഒരുപാട് നമുക്ക് വേസ്റ്റ് ഒന്നും ആയി പോകത്തില്ല. ഇതിൻ്റെ ബാക്കി സ്ലീവും ചെയ്യാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചിലപ്പോൾ കുറച്ച് മിച്ചവും കിട്ടുവേ. അപ്പോൾ ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ മടക്കി കൊടുക്കുക. ഇനി ലെങ്താണ്, നമുക്ക് എത്രയാണോ വേണ്ട ലെങ്ത്. നമ്മളിപ്പോൾ ഒരു 42.5 ലെങ്ത് 43 ലെങ്തോളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്യുക. നമ്മളിതിന് ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾക്ക് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് വേണ്ട ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ ഷോൾഡർ 14 ഇഞ്ചാണ്. അതിൻ്റെ പകുതി 7 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തടത്ത് നിന്ന് നമ്മൾ 1/2 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ ഡൗൺവേർഡിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു 6.5 ഇഞ്ച് ആം ഹോള് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സൈഡിൽ നിന്നും 7 ഇഞ്ച് തന്നെയാണോ ഇങ്ങോട്ടുള്ള വിഡ്ത്തെന്നുള്ളത് ഒന്ന് നോക്കിയേക്കണേ. അതിനുശേഷം ഈ ഭാഗം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. നമ്മളുടെ 36 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 കിട്ടി. 1/2 ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുന്നുണ്ട്. 1/2 ഇഞ്ച് ഇങ്ങനെ ലൂസ് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് 1.5ഓ 2ഓ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാവേ. അത് നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. ഇനി നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഇത് പൊക്കം അനുസരിച്ചാണ് നമുക്ക് 12 തൊട്ട് ഒരു 15 16 വരെ വേണമെങ്കിലും കൊടുക്കാം. നമുക്കിപ്പം 13 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളേ. അപ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ പൊക്കം അനുസരിച്ച് കൊടുക്കുക. ഇനി ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. അര ഇഞ്ച് കൂടെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഹിപ്പ് പോയിൻ്റ് മാർക്ക് ചെയ്യുകയാണ്. അത് നമുക്കൊരു 17 18 തൊട്ടൊക്കെ 20 വരെ മാർക്ക് ചെയ്യാമേ. നമ്മളിപ്പോൾ ഒരു 19 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ടോട്ടൽ ഹിപ്പിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ചേ നമ്മൾ കൊടുക്കാവുള്ളൂ. സ്ലിറ്റ് ഇടുമ്പോൾ നമ്മൾ 1 ഇഞ്ചേ കൂടുതൽ കൊടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ചുളുങ്ങിപ്പോവേ. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇവിടെ എല്ലാം നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഈസിയാകും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു വി നെക്കാണ് കൊടുക്കുന്നത്. നല്ല വൈഡായിട്ട്, ഒരല്പം വൈഡായിട്ട്, നല്ല വൈഡല്ല, ഒരല്പം വൈഡായിട്ട് വരുന്ന രീതിയിൽ 3.5 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ച് നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 7 ഇഞ്ച് ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇപ്പം നമ്മൾ ഈ വരച്ചിരിക്കുന്ന ഈ വരയുടെ correct mid point, correct centre നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ മാർക്ക് ചെയ്ത് ഇങ്ങനെ നമ്മളുടെ ടേപ്പിനെ ഫോൾഡ് ചെയ്ത് കൊടുത്താലും മതിയേ. അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ അകത്തേക്ക് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്താലാണ് കൂടുതൽ നല്ല രീതിയിലുള്ള വീനെക്ക് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു വീനെക്ക് ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ ലൈനിങ് വെച്ച് മറിച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ അങ്ങനെയല്ല, ബക്രം വെച്ചാണ്. ഇനി നമ്മൾ ഇവിടവും കൂടെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ആ ചെരിച്ച ഭാഗമേ. ഇനി ആം ഹോൾ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഈ കോർണർ പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് നമ്മൾ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബാക്ക് ആം ഹോളാണ്. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു 3/4 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയാണ്. അതിനുശേഷം ഈ ഭാഗം ഇതുപോലെ വന്ന് കുഴിച്ച് ഇതുപോലെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് ആം ഹോളും ഇവിടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാവേ. കട്ട് ചെയ്യുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ബാക്ക് ഭാഗം മാത്രമാണ് ഇതുപോലെ കട്ട് ചെയ്യേണ്ടത്. ഒരുമിച്ച് കട്ട് ചെയ്യുമ്പോൾ ബാക്ക് ഭാഗം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. ഹിപ്പിൻ്റെ വരെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുകയാണ്. എല്ലാം നമ്മൾ വളരെ സ്ലോയിലാണ് ചെയ്യേണ്ടത്. കുറച്ച് ഫാസ്റ്റാക്കി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഈ ഹിപ്പിൻ്റെ ഇവിടെ നമുക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് തന്നെ വേണമെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ 2 ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്കിവിടെ വിഡ്ത്ത് ബോട്ടം ഭാഗത്ത് കൊടുക്കാം. അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിത് എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഹിപ്പിൻ്റെ ഭാഗത്തും വേസ്റ്റിൻ്റെ ഭാഗത്തും നമുക്കിതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വളരെ യൂസ്ഫുള്ളായി മാറുക. എവിടെയാണെന്നുള്ളത് നമുക്ക് ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ കണ്ടെത്താൻ പറ്റും. ഇനി നമ്മൾ ഈ ഒരു ഭാഗം രണ്ട് പീസസിനെയും കൂടെ സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം മാത്രമേ നെക്ക് കട്ട് ചെയ്യാവുള്ളൂ. കാരണം നമ്മൾ വി നെക്ക് വളരെ ലെങ്തിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ബാക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വേണം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇതെല്ലാം കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും എല്ലാം നമ്മൾ വളരെ സ്ലോയിലാണ് ചെയ്തെടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തു. വളരെ നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, നമ്മൾ അളന്ന് മാർക്കും ചെയ്തിട്ടില്ല. അത് നമ്മൾ മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്കിന് നമ്മൾ 3.5 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തത്. അത് കറക്റ്റായിട്ട് 3.5 തന്നെ കൊടുക്കുന്നു. അതിനുശേഷം ലെങ്ത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത് ബാക്ക് നെക്കിന്. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മളിപ്പം ബാക്ക് നെക്ക് ഒരു റൗണ്ടായിട്ടാണ് കൊടുക്കുന്നതും. നമ്മളിവിടെ ബോക്സാക്കി ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ കോർണറിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ നീറ്റായിട്ടുള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നെക്ക് നമുക്കിങ്ങനെ കിട്ടുവേ. നമ്മളിപ്പം ബാക്ക് പോർഷൻ ഇതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരല്പം പോലും മാറിപ്പോകരുത്. നമുക്കിപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ നല്ല നീറ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. നമ്മളിനി നെക്കിന് ബക്രം വെച്ചാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. ഫോൾഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിപ്പോകാതിരിക്കാനായിട്ട് പിന്നൊക്കെ കുത്തി കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഇൻ്റർഫേസിങ് അല്ലെങ്കിൽ ബക്രം എന്ന് പറയുന്ന ആ പേപ്പർ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ക്ലോസ് ആയ സൈഡുകൾ തമ്മിൽ ഒരുപോലെ വെച്ച് കൊടുക്കണേ. നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് നമ്മൾ വിട്ട് കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ഇഞ്ചൊക്കെ കൊടുക്കാവേ. നമ്മളിപ്പോൾ 1 ഇഞ്ചേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഈ ഭാഗവും ഇതുപോലെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് നല്ല നീറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ കറക്റ്റ് സെൻറ്ററിൽ ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാതെ വെച്ച് നീറ്റാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പിൻ കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഭാഗങ്ങൾ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ഒരല്പം ലെങ്ത് ഇങ്ങോട്ട് കൂട്ടിയിട്ട് കട്ട് ചെയ്തോ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ഈ ഭാഗവും ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കയറി കാണണേ, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമേ. നമ്മൾ എന്നിട്ട് ആ പിൻ റിമൂവ് ചെയ്തിങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി വി നെക്കിൻ്റെ ഭാഗവും നമ്മൾ ഇതുപോലെ തന്നെ ബക്രം കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ആദ്യമേ നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ നെക്കിന് കട്ട് ചെയ്ത ക്ലോത്തിനെ നമ്മളിതുപോലെ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം വീനെക്ക് ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാൻ പാടില്ല, അതിനുകൊണ്ടാണ് നമ്മളിങ്ങനെ പിൻ കുത്തി കൊടുത്തത്. അതിനുശേഷം നമ്മളുടെ ഇൻ്റർഫേസിങ് എടുത്തതിന് ശേഷം ക്ലോസ് ആയ ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പേപ്പറും നമ്മളുടെ ഈ ക്ലോത്തൂടെ തമ്മിൽ ഇതുപോലെ നെക്കിൻ്റെ ഭാഗങ്ങൾ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ പിൻ കുത്തി കൊടുത്തു. പിൻ കുത്തി നമ്മളിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ ട്രേസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കിൻ്റെ ഷേപ്പ് ഒട്ടും വ്യത്യാസമില്ലാതെ നമുക്ക് കിട്ടും. നമ്മൾ ഈ പിൻ റിമൂവ് ചെയ്യുന്നു. അതിനുശേഷം 1 ഇഞ്ച് തന്നെ നമ്മൾ ബാക്ക് പോർഷനിൽ എത്രയാണോ കൊടുത്തത് അതേ ഫ്രണ്ട് പോർഷനിലും വിട്ട് കൊടുക്കാവുള്ളേ. ഒരു സൈഡിൽ കൊടുത്തത് അടുത്ത സൈഡിലും കൊടുക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ബക്രത്തെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പിൻ സെൻറ്ററിൽ കുത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നീറ്റാക്കി കുത്തിയതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും ഒരല്പം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകല്ലേ. എന്നിട്ട് നമ്മൾ അതിന് ശേഷം റിമൂവ് ചെയ്ത് ഈ കോർണറൊന്ന് നമുക്കിതുപോലെ ഷേപ്പാക്കി കൊടുക്കാവേ. ഇനി കൂർത്തിരുന്നാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് റൗണ്ടാക്കി കൊടുക്കാം. ഇനി നമ്മളിത് നമ്മളുടെ ഈ സെയിം ക്ലോത്തിന് തന്നെ ബാലൻസായിട്ടുള്ള ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ഈ രണ്ട് പീസസുമേ. അതിനുശേഷം 1/2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ സൈഡുകൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ രണ്ട് സൈഡും രണ്ട് പീസസും നമ്മളിതുപോലെ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇനി അകത്ത് നമ്മളൊരു 1 സെൻറ്റിമീറ്ററോ 2 സെൻറ്റിമീറ്ററോ തയ്യൽ തുമ്പിട്ട് നമ്മൾ ഇതിൻ്റെ ഈ അകം ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുക്കുമ്പോൾ ഈ സെൻറ്റർ കറക്റ്റായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ പിൻകുത്തി കൊടുക്കുക. അതിന് ശേഷം വേണം സൈഡുകൾ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം വീടെ ആണെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഈ വീടെ ഈ കറക്റ്റ് സെൻറ്ററുകൾ തമ്മിൽ വെച്ച് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഇവിടെ പിൻകുത്തി കൊടുക്കുക. അതിനുശേഷമേ സൈഡുകൾ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുള്ളേ. നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ തയ്യൽ തുമ്പ് സൈഡിലിട്ടേക്കുന്നത് വഴി ആ ബക്രത്തിൻ്റെ സൈഡ് വഴിയേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാവുള്ളേ. ബക്രത്തെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. സൈഡ് വഴി ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നെക്കൊക്കെ വി നെക്കൊക്കെ ചെയ്യുമ്പോൾ ആ കോർണർ വരുമ്പോൾ അവിടെ കുത്തിയെടുത്താണ് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മളെടുക്കുക. എല്ലാ സ്റ്റിച്ചും നമുക്ക് 2 ടൈംസ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം ഈ കോർണറൊക്കെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. സൈഡെല്ലാം ത്രെഡിൽ കട്ട് വീഴാതെ വേണം ഇങ്ങനെ നമ്മൾ സൈഡുകളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് നമുക്കത് തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഈ നമ്മളിപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പും അതിൻ്റെ അടിയിലത്തെ ആ തയ്യൽ തുമ്പും ഒരേ രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ ഇതിൻ്റെ പുറത്തു കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതും കോർണറൊക്കെ വരുമ്പോൾ സൂചി അവിടെ കുത്തി തിരിച്ചെടുത്ത് വേണം കോർണർ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നെക്കിൻ്റെ ഭാഗം ചെയ്തെടുക്കാനേ. വളരെ സ്ലോയിൽ ചെയ്യേണ്ടതാണ്, എങ്കിൽ മാത്രമേ നെക്ക് നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. തിരിച്ചിട്ട് കഴിയുമ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിക്കുവേ. നമ്മൾ ബാക്ക് നെക്കും ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തെടുത്തത് അതുപോലെ തന്നെയാണ് ബാക്ക് നെക്കും നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ അറ്റാച്ച് ചെയ്ത് നേരത്തെ വെച്ചിരുന്നു, അതെടുത്ത് ഇങ്ങനെ ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവിടെയെല്ലാം ഈ വളവുകളെല്ലാം വരുന്നിടത്ത് ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുക്കുന്നത് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇവിടെയും നമ്മൾ ഇങ്ങനെ ഈ സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഭാഗങ്ങൾ ലഭിക്കുവേ. ഇനി നമ്മളിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഈ സ്ട്രിപ്പിൻ്റെ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ സൈഡുകൾ ബാലൻസ് കാണും. അത് നമ്മളിങ്ങനെ വെച്ച് പിടിച്ച് കൊടുത്ത് നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ആ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും നമുക്ക് ഇതുപോലെ ബാലൻസ് കാണും. അത് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പോൾ ഈ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുമ്പോൾ ഈ സ്ട്രിപ്പുകൾ തമ്മിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ ഒരു സ്റ്റിച്ചുണ്ട്. ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിലാണ് ഒരുപോലെ വെച്ചതിന് ശേഷം പിൻ കുത്തി കൊടുത്താലും കുഴപ്പമില്ല. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ പിൻകുത്തി കൊടുത്താൽ മതിയേ, അല്ലാത്തവർ അല്ല സാധാരണ രീതിയിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതിയേ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ അകത്തേക്ക് ആ സ്ട്രിപ്പിനെ മടക്കി കഴിയുമ്പോൾ നമ്മളുടെ നെക്കിൻ്റെ ഭാഗത്ത് ഒട്ടും തയ്യൽ തുമ്പ് കാണത്തില്ല, വളരെ നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പം വി നെക്കിലും നമുക്ക് ലൈനിങ് ഒന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ വി നെക്ക് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ ഹെമ്മിങ് ആണ്. ഹെമ്മിങ് എന്ന് പറഞ്ഞാൽ കൈത്തയ്യലാണ്. അത് നമ്മൾക്ക് സൂചിയും നൂലും ഉപയോഗിച്ച് ഇതുപോലെ 2-3 സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വലിച്ച് വലിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ലോക്കിട്ട് കൊടുക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. ലോക്കിട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളൊന്ന് കുത്തിയതിന് ശേഷം സൂചിയുടെ സൈഡ് വഴി നമ്മുടെ ത്രെഡ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ വലിച്ച് നല്ല നീറ്റാക്കി നീറ്റാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ തയ്യൽ തുമ്പൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് നമ്മളുടെ നെക്കിൻ്റെ ഭാഗങ്ങൾ നല്ല നീറ്റാക്കി വെച്ച് കൊടുത്ത് വേണം നമ്മൾ എപ്പോഴും കൈത്തയ്യൽ തയ്ക്കാൻ. എങ്കിൽ മാത്രമേ അവിടെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ കൈത്തയ്യൽ തയ്ച്ച് എടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ബക്രം ഉപയോഗിച്ച് ഇങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തു. ഇനി സ്ലീവിനായിട്ടുള്ള പോർഷൻ എടുത്ത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ലെവൽ ചെയ്ത് കൊടുത്തിടത്ത് നിന്ന് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ്. നമ്മൾ ലൈനിങ് വെക്കാത്തത് കൊണ്ട് 1 ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് കൊടുക്കുന്നു. 1 1.5 നമുക്ക് കൊടുക്കാവേ. നമ്മളിപ്പോൾ 1 ഇഞ്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ 15 ഇഞ്ച് കൊടുക്കുകയാണ്. 14.5 ഇഞ്ച് നമ്മുടെ ലെങ്തും 0.5 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് മുകൾ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുമായിട്ടുള്ളത് കൂട്ടിയാണ് 15 ഇഞ്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഷോൾഡറിൻ്റെ ഭാഗം ഇങ്ങനെ എടുക്കുകയാണ്. കാണാൻ വേണ്ടിയാണ് നമ്മൾ വേറൊരു ക്ലോത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഷോൾഡർ ബാക്ക് ഭാഗത്തെ ആം ഹോൾ എടുക്കുക. സ്റ്റിച്ചിങ്ങിനായിട്ടുള്ളതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് മാറ്റമൊന്നും വേണ്ട. ആ സ്റ്റിച്ച് പോയിൻ്റ് തൊട്ട് നമ്മൾ ആ തയ്യൽ തുമ്പ് വരെയുള്ളത് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പ് 2 ഇഞ്ചാണ്. അപ്പം നമ്മൾ ഇവിടം തൊട്ട് ഇവിടം വരെ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് 8 ഇഞ്ചെന്നാണ് ലഭിക്കുന്നത്. അത് ഓരോരുത്തരും അവനവൻ്റെ അളവ് എത്രയാണോ അത് നോക്കുക. അതിൻ്റെ കറക്റ്റ് ഇരട്ടി എത്രയാണോ അത് 16 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ആ 16 ഇഞ്ച് നമ്മൾ എടുത്ത് വെക്കുക. ഇനി നമുക്ക് ഡൗൺവേർഡാണ് കണ്ടുപിടിക്കേണ്ടത്. അത് 3.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്നതാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നു. നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന ആ 8 ഇഞ്ച് അതിനുശേഷം ഇവിടേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് നമ്മുടെ ലെങ്തിനായിട്ട് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇവിടേക്ക് നമ്മൾ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ പോയിന്റിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പഫ് സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അതിനായിട്ടാണ് മുകൾ ഭാഗത്ത് നമ്മൾ ക്ലോത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് 3 ഇഞ്ചോ 4 ഇഞ്ചോ ഒക്കെ നമ്മൾ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മൾ 4 ഇഞ്ച് കൊടുക്കുന്നു. 1.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നു. ആ ഭാഗത്ത് നമ്മൾ ഒരു കേർവ് പോലെ ഷേപ്പ് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് ആ കറക്റ്റ് സെൻറ്റർ വഴി വന്ന് ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെയും കൊടുക്കുന്നു. ഇനി ബോട്ടം ഭാഗത്ത് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 1.5 2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സീം അലവൻസ് എല്ലാം ഉൾപ്പെടെയാണ് നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് നല്ല നീറ്റാക്കി ഒന്ന് റൗണ്ടാക്കി കൊടുക്കണേ. അതിനുശേഷം ഇതിനെ നമ്മൾ നിവർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പം നല്ല വശങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ചീത്ത വശങ്ങൾ തമ്മിലോ ഫേസ് ടു ഫേസ് വരുന്നത് പോലെയാണ് ഇരിക്കേണ്ടത്. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു 1/2 ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മളുടെ ഫ്രണ്ട് ഭാഗത്ത് വേണ്ട സ്ലീവിനായിട്ടുള്ള ഭാഗമാണ്. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗമില്ലേ കൂടുതൽ ഇട്ടേക്കുന്നത്, അവിടം നമ്മളൊരു ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുകയാണ്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മൾ ഈ കറക്റ്റ് സെൻറ്റർ ഇവിടെയാണ്. ആ സെൻറ്റർ നമ്മൾ ഈ കട്ടിട്ടിടം തൊട്ട് ആ സെൻറ്റർ വരെ ഒരേ ഡയറക്ഷനിലാണ് നമ്മൾ ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കേണ്ടത്. തീരെ കുഞ്ഞു കുനാന്നുള്ള ചുരുക്കാണ് നമ്മളിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലും നീഡിൽ കയ്യിൽ വെച്ച് ഇതുപോലെ ചുരുക്കിട്ട് കൊടുത്താൽ മതി. കറക്റ്റ് സെൻറ്റർ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ ചുരുക്ക് തിരിച്ചങ്ങോട്ടാക്കി കൊടുക്കണേ. അതായത് ഇതിവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് നിൽക്കുന്നത് പോലെ വേണം നമ്മളിട്ട് കൊടുക്കാനായിട്ട്. അപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് ചുരുക്കിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം വളരെ സ്ലോയിലാണ്, ചെറിയ ചെറിയ ചുരുക്കായത് കൊണ്ട് തന്നെ നമുക്കത് എന്തെങ്കിലും നീഡിൽ വെച്ച് മടക്കി കൊടുത്താലും മതി. അല്ലെങ്കിൽ കൈകൊണ്ട് വളരെ വളരെ ചെറുതായിട്ട് വേണം നമ്മൾ ചുരുക്കിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ സെൻറ്റർ വരെ ആ വശത്തു നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ മടക്കിയതെങ്കിൽ നമ്മളിപ്പം മടക്കുന്നത് ചുരുക്ക് അങ്ങോട്ട് മടക്കുന്നത് പോലെയാണ് വരേണ്ടത്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ഒരുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗം 2 ടൈംസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെയെല്ലാം നമ്മൾ ഒരു സൈഡിൽ എത്രയാണോ നമ്മൾ വിഡ്ത്ത് കൊടുത്തത് അത് തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലും കൊടുക്കേണ്ടത്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരു കാര്യം ഒരെണ്ണത്തിന് ചെയ്തത് എങ്ങനെയാണോ അതേപോലെ തന്നെ അടുത്തതിനും അതേ വിഡ്ത്തൊക്കെ വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് സ്ലീവിൻ്റെ. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് രണ്ട് സ്ലീവും ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ V നെക്ക് വരുന്നിടമാണ് ഫ്രണ്ട് പോർഷൻ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ വരുന്നിടത്തേക്ക് നമ്മളുടെ ആ കുഴിച്ച് കട്ട് ചെയ്ത് വെച്ച ഭാഗമാണ് സ്ലീവിൻ്റേത് വരേണ്ടത്. അപ്പം നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മൾ ഈ ചുരുക്കിട്ടതിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സെൻറ്ററിൽ നിന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാൽ മതിയേ. രണ്ട് സൈഡിലുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. എല്ലാ സ്റ്റിച്ചും നമ്മൾ 2 ടൈംസ് ചെയ്തോണേ. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ പിടിച്ച് പിടിച്ച് ആ ചുരുക്കുള്ള ഭാഗമെല്ലാം ഈ കറക്റ്റ് ഷേപ്പിൽ കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ട് തിരിച്ച് നമ്മുടെ ക്ലോത്തിനെ കൊണ്ടുവന്ന് കറക്റ്റ് സെൻറ്റർ തൊട്ട് തിരിച്ചിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം സ്ലീവിൻ്റെ ഭാഗം ഈ രണ്ട് സ്ലീവ് ഇതേ സെയിം മെത്തേഡിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് നല്ല നീറ്റായിട്ട് ഇപ്പം നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ ചുരിദാറിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം വരെ ആ വിട്ട് കൊടുത്തിരിക്കുന്നിടം വരെ സ്റ്റിച്ച് ചെയ്യുക. താഴ്ഭാഗം സ്ലിറ്റും ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതെല്ലാം നമ്മളിപ്പോൾ നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലിറ്റ് ചെയ്തെടുക്കുന്നതൊക്കെ നമ്മൾ പല വീഡിയോസ് ഇതിൻ്റെ മുന്നേ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അതിനെല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പം യൂണിഫോം വീഡിയോസൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ടൈമാണ്. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനെല്ലാം പ്ലേലിസ്റ്റും ഉള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.